ഹലോ കൂട്ടുകാരെ, ഈ ഒരു കപ്പ് മൈദ കൊണ്ട് ഒരുപാട് സ്നാക്സുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതും അതുപോലെ തന്നെ നമ്മളെ കുട്ടികൾക്ക് എടുത്തു വെക്കാൻ പറ്റുന്ന കുറച്ച് സ്നാക്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് മൈദയാണ് എടുത്തിട്ടുള്ളത്. ഒരു 240 ml കപ്പിന് 2 കപ്പ് അളവ് മൈദ വെച്ചിട്ടാണ് ഓരോ സ്നാക്സും ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ കപ്പ് അളവിന്റെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കപ്പ് അളവിലും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. ഇതുപോലെയുള്ള ഒരു കപ്പിൽ 2 കപ്പ് അളവിനാണ് മൈദ എടുത്തിട്ടുള്ളത്. മൈദക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് പൊടി കൊണ്ടും ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിട്ട് വരുമ്പോൾ നമുക്ക് ഒരു ഡപ്പയിൽ എടുത്തു വെക്കാൻ പറ്റുന്ന സ്നാക്സ് ഉണ്ടാക്കി വെച്ചാൽ എളുപ്പത്തിൽ നമുക്ക് അവർക്ക് സ്കൂളിട്ട് വരുന്ന സമയത്ത് കൊടുക്കാവുന്നതാണല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള സ്നാക്സ് ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ. അതിനായിട്ട് ഇതാ 2 കപ്പ് അളവിൽ ഞാനിവിടെ മൈദ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ നമ്മൾ കറുത്ത എള്ളാണ് ഇട്ട് കൊടുക്കുന്നത്. കറുത്ത എള്ള് ഇട്ട് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ ഈ എള്ള് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക കേട്ടോ. അതിനുശേഷം എടുത്ത എള്ളാവണം. അഴുക്കൊക്കെ കളഞ്ഞതിന് ശേഷം മാറ്റിയെടുക്കുക കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഞാനിവിടെ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇതാ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിലേക്കൊരു 1/4 കപ്പ് അളവിൽ വെള്ളം ആവും ഏറ്റവും നല്ലത്. ഇതുപോലെ വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല മയത്തിൽ തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത്രയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഇത് 2 പോർഷനാക്കി എടുത്തതിന് ശേഷം അതിലൊരു ഭാഗം ഇതുപോലെ ഒരു പലകയിലിട്ടിട്ട് ഒന്ന് പരത്തി കൊടുക്കണം. നന്നായിട്ട് പരത്തി കൊടുക്കുക. നല്ല കനം കുറച്ചിട്ടുമല്ല, നല്ല കനം കൂട്ടിയിട്ടല്ല ഞാൻ കാണിച്ചു തരാം. ആ ഒരു രീതിയിലാണ് ഇത് പരത്തി എടുത്തിട്ടുള്ളത്. ഇതുപോലെ നല്ല രീതിയിൽ പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഞാനിതാ ഈ ചെറിയ ചെറിയ അപ്പങ്ങളാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ കേക്കിന്റെ നോസിലാണ് എടുത്തിട്ടുള്ളത്. അതിന് പകരം നിങ്ങൾക്ക് ഒരു അടപ്പ്, കുപ്പിയുടെ അടപ്പ് എടുത്തിട്ടും ഇതുപോലെ ചെയ്യാം. അല്ലെങ്കിൽ ഇതിലേക്കും കുറച്ചും കൂടി വലുതാക്കി വേണമെങ്കിലും ചെയ്യാം. അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്. ഞാനിവിടെ ചെറിയ ചെറിയ അപ്പങ്ങളായിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാനും എടുത്ത് വെക്കാനൊക്കെ നല്ല സുഖമായിരിക്കുമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അതുപോലെ എന്റെയൊക്കെ ഈ ഒരു മോൾഡും കൂടിയുണ്ട്. നമ്മളെ കേക്കിന്റെ മോൾഡ് തന്നെയാണ്. അതും ഇങ്ങനെ കട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ ഒരു ഫ്ലവറോ അല്ലെങ്കിൽ പൂമ്പാറ്റ ഇതുപോലെയൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ഏതായാലും ഇതുപോലെ വട്ടത്തിലാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. ഇതുപോലെ മുഴുവനായി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ പാത്രത്തിൽ ഇടുന്നതിന്റെ അടക്കമായിട്ട് നമ്മൾ കുറച്ചീശെ പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു കുറച്ച് എണ്ണ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഇത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒട്ടും ഒട്ടി പിടിക്കൊന്നുമില്ല കേട്ടോ. എടുത്തെടുത്ത് ഇട്ട് കൊടുത്താലും ഒട്ടി പിടിക്കൊന്നുമില്ല. പെട്ടെന്ന് തന്നെ ഇത് നന്നായിട്ട് പൊങ്ങി വരും. അതുകൊണ്ട് തന്നെ ഒരു മീഡിയം ലെവലിൽ ചൂടായ എണ്ണയിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അല്ലാതെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരിക്കലും പുറം കരിച്ചു കൊടുക്കരുത്. കാരണം മൈദയാണല്ലോ, ഉള്ളു ചെറുതായിട്ടൊന്ന് കുക്കായി കിട്ടേണ്ടതുണ്ടല്ലോ. അതിനായിട്ട് നമ്മളിതാ എല്ലാതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഒരു ഗോൾഡൻ ബ്രൗൺ ആകുന്നത് വരെ നമുക്ക് എടുത്ത് മാറ്റി കൊടുക്കാവുന്നതാണ്. അതിനായിട്ട് എന്താ ഇടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ മീഡിയം ലെവലിലാണ് തീയെങ്കിൽ ഒന്ന് കുറച്ച് കൊടുക്കട്ടോ. എല്ലാവരും ശ്രദ്ധിക്കുക. പെട്ടെന്ന് തന്നെ നമുക്ക് കുക്കായി കിട്ടും. പക്ഷേ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടാവുന്ന ഒരു അപ്പം കൂടിയാണ്. ഇത് കണ്ടപ്പോൾ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടത് നല്ല ക്രിസ്പി ആയിട്ടുള്ള സൗണ്ട് കേട്ടില്ലേ? ഇനി ഇതാ ഞാനിതാ മുഴുവനായിട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നമുക്ക് മുഴുവനും ആക്കിയെടുക്കാം. ഒരുപാട് ക്വാണ്ടിറ്റി ഉള്ളത് കൊണ്ട് തന്നെ കുട്ടികൾക്ക് എളുപ്പത്തിൽ നമുക്ക് ചായക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു അപ്പം കൂടിയാണ് കേട്ടോ. ഇനി ഞാനിതാ ഇവിടെ രണ്ടാമത്തും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഞാൻ മുഴുവനും ഇട്ട് കൊടുത്ത് ഇതുപോലെ ഇതാ മുഴുവനാക്കിയും ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇതുപോലെ ഞാൻ അടുത്തൊരു റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അടുത്തത് എന്താ ഉണ്ടാക്കണമെന്ന് നോക്കാം. അതും ഇതുപോലെ 2 കപ്പ് മൈദ, നമ്മൾ ആദ്യം എടുത്ത പാത്രത്തിലെ മൈദയിൽ നിന്നാണ് 2 കപ്പ് മൈദ എടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതും 2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ അളവിൽ എള്ളാണ്. എള്ളിട്ട് കൊടുത്തതിന് ശേഷം നമ്മളതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ആവശ്യത്തിനുള്ള വെള്ളമാണ്. ഈ വെള്ളം ചേർത്തതിന് ശേഷം ഇതുപോലെ തന്നെ ഇത് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇളക്കി കൊടുത്ത് എല്ലാ ഭാഗത്തും ഒരുപോലെ എള്ളും വെള്ളം ഉപ്പൊക്കെ ഒരുപോലെ ആകുന്നതിന് വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് ഉരുളകളാക്കി എടുക്കുകയാണ് വേണ്ടത്. ഇതുപോലെ ഞാനിത് ആദ്യം ടീസ്പൂൺ കൊണ്ട് നല്ല ഒന്ന് ഇളക്കിയിട്ട് നല്ല കുഴച്ചിതാ പരുവത്തിലാക്കിയിട്ടുണ്ട്. ഇതും അതുപോലെ തന്നെ കേട്ടോ. ഒരേ കൂട്ടിൽ നിന്ന് തന്നെ 2 റെസിപ്പി ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. ഞാൻ സെപ്പറേറ്റ് ആയിട്ട് കാണിച്ചു തരികയാണ് എല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒരു കൂട്ട് ഉണ്ടാക്കിയിട്ട് അതിൽ നിന്ന് സെപ്പറേറ്റ് ആക്കി എടുക്കാം. ഓക്കെ, ഇനി ഇതും ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കണം. നമുക്ക് ഇതുപോലെ പരത്തിയെടുത്തതിന് ശേഷം നമ്മൾ ഇത് വേറൊരു ആകൃതിയിൽ ഡയമണ്ടിൻ്റെ ആകൃതിയിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ പലകയിൽ പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഇത് ഓരോ ഉരുളകൾ വെച്ച് നന്നായിട്ട് പരത്തിയിട്ട് കനം കുറച്ച് രീതിയിൽ പരത്തിയെടുക്കുക കേട്ടോ. നല്ല കനത്തിലാവരുത്, ഈ ഒരു കനത്തിലാണ് ആവേണ്ടത്. ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ കണ്ടോ, ഈ ഒരു കനത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇത് നന്നായിട്ട് പരത്തിയതിന് ശേഷം ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ കത്തി കൊണ്ട് കട്ട് ചെയ്തെടുക്കുന്നതിന് മുന്നേ രണ്ട് സൈഡും കുറച്ചൊന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. കളയല്ല, അടുത്ത ക്വാണ്ടിറ്റി നമ്മളെ കയ്യിലുണ്ടല്ലോ അതിലേക്ക് ചേർത്തിട്ട് വീണ്ടും നമുക്ക് ഇതൊന്ന് പരത്തിയെടുക്കാവുന്നതാണ് കേട്ടോ. ഇങ്ങനെ ഞാൻ കട്ട് ചെയ്തിട്ട് അത് മുഴുവനും നീളത്തിൽ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഓരോ പീസും ഡയമണ്ട് കട്ടിൽ രീതിയിൽ അങ്ങനെ കട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഇതുപോലെ നീളത്തിന് എല്ലാതും കൂടി കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഡയമണ്ട് ആകൃതിയിൽ കട്ട് ചെയ്തെടുക്കുക കേട്ടോ.
അത് വളരെ എളുപ്പത്തിൽ വളരെ കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് മധുരമുള്ളൊരു സ്നാക്സ് കൂടിയാണ് കേട്ടോ. ചെറുതായിട്ടൊരു മധുരമൊക്കെ ഉള്ളൊരു സ്നാക്സാണ്. ഇതുപോലെയാണ് കട്ട് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ പെട്ടെന്ന് എല്ലാം ഒരുപോലെ കട്ട് ചെയ്ത് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒറ്റയടിക്ക് പരത്തിയിട്ട് എടുക്കുന്നത്. നമ്മൾ ആദ്യം കാണിച്ച റെസിപ്പിയും ഈ ഒരു റെസിപ്പിയും ഒരേ രീതിയിലുള്ളത് തന്നെയാണ്. പക്ഷേ ഇതിൽ കുറച്ച് നമ്മൾ പഞ്ചസാരയും കൂടി ആഡ് ചെയ്തിട്ടുള്ളതാണ്. ഞാനിപ്പോൾ ഇതാ കണ്ടോ, ഇതുപോലെ ഡയമണ്ട് ആകൃതിയിലാണ് മുഴുവനും കട്ട് ചെയ്തെടുക്കുന്നത്. എല്ലാവരും ഇത് ഈ ഒരു കനത്തിലും കൂടിയാണ് ശ്രദ്ധിക്കട്ടെ, ഈ ഒരു കനത്തിൽ കൂടിയാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത് കേട്ടോ. ഇങ്ങനെ ഇതാ മുഴുവനും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇത് ഓരോന്ന് ഇട്ട് കൊടുത്തിട്ട് കുറച്ചൊരു മൈദ പൊടി ഒന്ന് തൂകി കൊടുക്കുക, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും. അതുകൊണ്ടാണ് കേട്ടോ. ഇതാ ഞാനിതാ മുഴുവനും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് വറുത്തെടുക്കണം. അതിൻ്റെ മുന്നേ ഒരു കപ്പ് അളവിൽ പഞ്ചസാരയും അതിലേക്ക് 2 ഏലക്കായും കൂടി പൊടിച്ചെടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് വറുത്തെടുക്കാം. അതിനായിട്ട് ഞാൻ അതേ എണ്ണ തന്നെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ മൈദപ്പൊടി ഇട്ട് കൊടുക്കുമ്പോൾ കൂടുതലായിട്ട് പൊടി ഒട്ടിപ്പോവാതിരിക്കാൻ ഇട്ട് കൊടുക്കരുത്, ചെറുതായിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കൂടുതലായിട്ട് ഇട്ട് കൊടുത്താൽ നമ്മളെ എണ്ണയിൽ ആ പൊടി വരും. അതുകൊണ്ട് എപ്പോഴെങ്കിലുമായിട്ട് ചെറുതായിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒട്ടി പിടിക്കുകയൊന്നുമില്ല, എപ്പോഴെങ്കിലുമായിട്ട് ഒന്ന് തൂവി കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ഇത് പൊങ്ങി വരും. അതുകൊണ്ട് തന്നെ മീഡിയം ലെവലിൽ നന്നായിട്ട് ചൂടാക്കിയ ചട്ടിയിലേക്കാണ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. ഇത് ഒരേ രീതിയിൽ ഒറ്റയടിക്ക് തന്നെ പൊന്തി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. തീ കൂട്ടി കൊടുക്കരുത്, കാരണം ഈ മൈദ ആയതുകൊണ്ട് ഉള്ളിലൊന്ന് വെന്ത് കിട്ടാനുണ്ട് കേട്ടോ. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരിയെടുക്കാം. നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു സ്നാക്സ് കൂടിയാണ് ഇത് കേട്ടോ. ഇതെല്ലാം നമുക്കൊന്ന് കോരിയെടുത്തതിന് ശേഷം നമുക്ക് ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതിന് ശേഷമാണ് നമ്മളിതിലേക്ക് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇതാ ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. എല്ലാം ഒരുപോലെ ആയിട്ടോ. ഇനി നമുക്കിതൊന്ന് മറ്റൊരു പാത്രത്തിലേക്ക് കോരി മാറ്റി കൊടുക്കാം. ഇപ്പോൾ കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ പഞ്ചസാര പൊടിച്ചതും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ചൂടിൽ തന്നെ പഞ്ചസാര പൊടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മറിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഈ സ്നാക്സിൻ്റെ ചൂട് കൊടുക്കണേ ആവുമ്പോൾ പഞ്ചസാര പൊടിച്ചത് ഇതിലേക്ക് നന്നായിട്ട് ഒട്ടിപ്പിടിക്കും. അപ്പോൾ നമുക്ക് ചെറിയൊരു മധുരത്തിൽ കിട്ടുന്ന ഒരു സ്നാക്സ് കൂടിയാണ് കേട്ടോ ഈ ഡയമണ്ട് കട്ട് സ്നാക്സ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സ് കൂടിയാണ് ഇത്. ഇനി ഞാൻ ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ കണ്ടാൽ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ കണ്ടോ, ഈ ഒരു രീതിയിലാണ് ഇതിലേക്ക് പഞ്ചസാര പിടിക്കുള്ളൂ. നല്ല ഓവറും ഇല്ല, എന്നാൽ ഒരു ചെറിയൊരു മധുരം ഉണ്ടാവും. ആ ഒരു രീതിയിലാണ് കേട്ടോ ഇങ്ങനെ കിട്ടുക. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ എണ്ണ അതുപോലെ ചൂടൊക്കെ ആറുന്നതിൻ്റെ മുന്നേ തന്നെ നമ്മൾ ഇതിലേക്ക് ഈ പഞ്ചസാര പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ചൂടാറിയതിന് ശേഷം ചേർത്ത് കൊടുത്താൽ പഞ്ചസാര ഇതിൽ പിടിക്കില്ല കേട്ടോ. ഇപ്പോൾ കണ്ടോ, രണ്ടാമത്തത് ഇതുപോലെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും ഇതുപോലെ നന്നായിട്ട് ക്രിസ്പി ആയതിന് ശേഷം ഞാനിത് വറുത്ത് കോരിയിട്ടുണ്ട്. നമ്മളിങ്ങനെ പഞ്ചസാര ചേർത്ത് കൊടുക്കണത് കൊണ്ട് ഒരിക്കലും ഇത് തണുത്ത് പോകുമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ ഇട്ട് കൊടുക്കുന്ന സമയത്തിന് നമ്മൾ പഞ്ചസാര ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കുക. വീണ്ടും നമ്മൾ ഇതുപോലെ വറുത്തത് ഇട്ട് കൊടുക്കുക. അതിനുശേഷം പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം ലാസ്റ്റ് മൊത്തത്തിലായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതിയാവും കേട്ടോ. ഇത് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. പഞ്ചസാര ഒന്നും എന്താണ് ഇട്ട് കൊടുത്ത സമയത്ത് ഇത് തണുത്തൊന്നും പോവില്ല, നല്ല ക്രിസ്പിയിൽ തന്നെ കിട്ടും. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ കണ്ടോ, എല്ലാ ക്വാണ്ടിറ്റി ഞാൻ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി സ്നാക്സാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഇതൊരു എയർ കടക്കാത്തൊരു കുപ്പിയിലാക്കി വെക്കുകയാണെങ്കിൽ കുറേ നാൾ ഇങ്ങനെ കേടുകൂടാതിരിക്കും കേട്ടോ. ഇപ്പോൾ കണ്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പഞ്ചസാര പിടിച്ചിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അടിപൊളി സ്നാക്സാണ്. ഇനി നമ്മളെന്താ ചെയ്യണത്, അടുത്ത റെസിപ്പി കാണിച്ചു തരാം. അതിനായിട്ട് ഇതുപോലെ തന്നെ 2 കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതുപോലെ 2 കപ്പ് മൈദ ഞാൻ എടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ നമ്മൾ അവിടെ ഒരേ പാത്രത്തിൽ കാണിച്ച മൈദ മാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ അളവിൽ നെയ്യാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നെയ്യ് ഈ മൈദയിൽ എല്ലാ ഭാഗത്തും ആകുന്നതിന് വേണ്ടിയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ആദ്യം ഞാൻ ഈ ടീസ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ നെയ്യ് മൈദയുടെ എല്ലാ ഭാഗത്തും ആവണം. അതിനിതാ ഇതുപോലെ ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കൈകൊണ്ട് നന്നായിട്ട് ഞാൻ വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടി ഇട്ട് കൊടുക്കുക. അതിനായിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഒരു ടീസ്പൂൺ അളവിൽ പഞ്ചസാര പൊടിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ഓൾറെഡി ഇതിൽ ചെറിയൊരു മധുരം ഉണ്ടാവും, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. അതിനായിട്ട് ഒരു ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര പൊടിച്ചതും, പഞ്ചസാര പൊടിച്ചതല്ലെങ്കിൽ മുഴുവനായി ഇട്ട് കൊടുക്കാം. ഞാൻ ആദ്യത്തെ സ്നാക്സിൽ പൊടിച്ച പഞ്ചസാര ഉണ്ടായതുകൊണ്ടാണ് അങ്ങനെ ഇട്ട് കൊടുത്തത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ചെറുനാരങ്ങയുടെ നീരാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഒരു കോഴിമുട്ട അതിലേക്ക് പൊട്ടിച്ചൊഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 1/4 കപ്പ് അളവിൽ പാലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ആ പാലും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാൽ ചേർത്ത് കൊടുക്കുന്നത് കൃത്യമായിട്ടുള്ള ഒരു അളവാണ്. 1/4 കപ്പ് കൃത്യമായിട്ട് എടുക്കുകയാണെങ്കിൽ ഈ മൈദയിലേക്ക് പിന്നെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കുഴച്ചെടുക്കുന്ന സമയത്ത് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം ഞാൻ ടീസ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തും എല്ലാതും എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഞാനിതിലേക്ക് ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത്, എന്നാൽ 1/4 ടീസ്പൂണിലേക്കും കുറച്ചധികത്തിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ അളവിൽ, ഒരു ടീസ്പൂൺ അളവിൽ എള്ള് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്കിവിടെ മഞ്ഞൾപ്പൊടി ചേർക്കണ്ടെങ്കിൽ നിങ്ങൾക്ക് മഞ്ഞ ഫുഡ് കളർ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അത് മഞ്ഞ ഫുഡ് കളറാണ് ചേർത്ത് കൊടുക്കണമെങ്കിൽ ഈ സമയം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് ഇതുപോലെ ഈ ഒരു മയത്തിന് വരുന്ന വരെ കുഴച്ചെടുത്ത് ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതുപോലെ തന്നെ ഞാൻ ഇതും രണ്ട് ഭാഗങ്ങളാക്കി തിരിച്ചിട്ടുണ്ട്. ഇനി ഇതും ഞാൻ ഒരു പലകയിൽ വെച്ചിട്ട് അതിലൊന്ന് പൊടി തൂവിയതിന് ശേഷം നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സ്നാക്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വളരെ എളുപ്പത്തിൽ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഇതുപോലുള്ള റെസിപ്പി ഇനിയും നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ പറയാൻ മറക്കും ചെയ്യരുത് കേട്ടോ. ഇതുപോലെ ഇതാ ഞാൻ മുഴുവനും ഇതുപോലെ ഈ ഒരു രീതിയിൽ വലുതാക്കി പരത്തിയെടുത്തിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഈ ഒരു രീതിയിലാണ് ഞാനിവിടെ പരത്തിയെടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു കനത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇതും ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ഞാൻ നിങ്ങളെ നേരിട്ടിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതും ഡയമണ്ട് രീതിയിൽ തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. പക്ഷേ ഇത് വേറൊരു ടേസ്റ്റാണ്. ഏത് ഇപ്പോൾ ഉണ്ടാക്കിയ സ്നാക്സിനൊക്കെ അല്ല ഒരുപോലെയുള്ള കൂട്ടുകളാണെങ്കിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുള്ളത് കൊണ്ട് തന്നെ ഈ സ്നാക്സുകൾക്ക് ഓരോ സ്നാക്സിനും ഓരോ രീതിയിലുള്ള ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് എല്ലാവരും മറക്കാതെ ട്രൈ ചെയ്ത് നോക്കണം ഈ റെസിപ്പികൾ. ഇത് കണ്ടോ, ഇപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതും ഇതുപോലെ തന്നെ ഞാൻ മുഴുവനും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് പൊടി തൂവി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ മുഴുവനും ഡയമണ്ട് രീതിയിൽ തന്നെ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഇത് ഇതുപോലെ ഒന്ന് വറുത്തെടുക്കണം. വറുത്തെടുത്തതിന് ശേഷം കുറച്ചും കൂടി ഇൻഗ്രീഡിയൻസ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാണ്ട് മുഴുവനായിട്ടും കാണണം കേട്ടോ. അതിനിതാ മുഴുവനാക്കി ഞാൻ എടുത്ത് വെച്ചു. ഇനി നമുക്ക് ഇതേ എണ്ണയിൽ തന്നെയാണ് ഞാൻ വീണ്ടും പൊരിച്ചെടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം ഇതിലേക്ക് ഓരോന്നും ഇട്ട് കൊടുക്കാം. ഓരോന്നും നല്ല പെട്ടെന്ന് തന്നെ ഗോൾഡൻ ബ്രൗൺ കളറാകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു മീഡിയം ലെവലിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കുക്കാക്കി എടുക്കുക കേട്ടോ. ഇപ്പോൾ ലൈറ്റിൻ്റെ ഒരു പ്രശ്നം കാരണമാണ് ഇത് ഈ ഒരു കളറിൽ കാണുന്നത്. പ്യുവർ മഞ്ഞയായിട്ട് തന്നെയാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കുമ്പോഴും ഒക്കെ ഉള്ളത്. ഇത് ക്യാമറയുടെ ഒരു ലൈറ്റിൻ്റെ പ്രശ്നം കാരണം വന്നൊരു മിസ്റ്റേക്കാണ്, സോറി കേട്ടോ. ഇനി ഇതുപോലെ എല്ലാം നമുക്കൊന്ന് വറുത്തെടുക്കണം. ഇത് ഒറ്റയടിക്ക് തന്നെ വേഗം വേഗം പൊള്ളച്ച് വരുന്നത് കണ്ടില്ലേ? വളരെ എളുപ്പത്തിൽ കുട്ടികൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയല്ലേ? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂലേ? ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഏത് സ്നാക്സാണ് ഇതിൽ കൂടുതൽ ഇഷ്ടപ്പെട്ടെന്നും കൂടി കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കരുത് കേട്ടോ. ഇതിപ്പോൾ കണ്ടോ, അടിപൊളിയായിട്ട് മൊത്തം ആയിട്ടുണ്ട്. നമ്മളിങ്ങനെ നേരിട്ടിട്ട് എണ്ണയിൽ ഒന്നിൻ്റെ മേലെ ഒന്നായിട്ട് ഇട്ട് കൊടുക്കുമ്പോഴൊന്നും നമുക്കിത് ഒട്ടി പിടിക്കൊന്നുമില്ല കേട്ടോ. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തതാ ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ ഞാനിത് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു മഞ്ഞ കളർ തന്നെയാണ് ഉള്ളത് കേട്ടോ. ഇതിപ്പോൾ ഈ ഒരു ലൈറ്റിൻ്റെ ഇതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കാൻ വരുന്നത്. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി അത് വറുത്തതിന് ശേഷം ഞാൻ രണ്ടാമത്തെ കൂട്ടും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പം ഞാൻ മുഴുവനും വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. ഇനി വേറൊരു പാത്രത്തിലേക്ക് ഒരു കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് അളവിൽ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ പഞ്ചസാര നന്നായിട്ടൊന്ന് ഉരുകിയിട്ട് വരട്ടെ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നന്നായിട്ടൊന്ന് തിളച്ച് വന്ന് ഒക്കെ പഞ്ചസാര നന്നായിട്ട് അലിയട്ടെ കേട്ടോ. നന്നായിട്ട് അലിയട്ടെ. ആ സമയത്ത് ഇതിലേക്ക് ഞാൻ ഒരു 2 ഏലക്ക ചതച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളെ കയ്യിൽ പൊടിയാണെങ്കിലും കുഴപ്പമില്ല, അപ്പോൾ ചേർത്ത് കൊടുക്കുക. നിങ്ങൾ മഞ്ഞൾപ്പൊടിക്ക് പകരം ഫുഡ് കളറാണ് ഉപയോഗിക്കണമെങ്കിൽ ഇതിലേക്ക് ഒരു 2 തുള്ളി ഫുഡ് കളർ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നന്നായിട്ട് തിളച്ച് വരട്ടെ. ഇപ്പോൾ ഇത് നന്നായിട്ട് വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഒരു നൂൽ പരുവം ആകുന്നത് വരെയാണ് വറ്റിച്ചെടുക്കേണ്ടത്. ഇപ്പോൾ ഏകദേശമൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ നമുക്ക് ഒരു നൂൽ പരുവാണ് കിട്ടേണ്ടത് കേട്ടോ. ഇപ്പോൾ ഇതാ ഏകദേശം ഒരു നൂൽ പരുവം ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ബാക്കിയുള്ള നമ്മൾ വറുത്ത് വെച്ച ഈ പൊരിച്ചെടുത്ത ഈ സ്നാക്സ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ മുഴുവനും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പഞ്ചസാര എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഈ സ്നാക്സ് ഒരിക്കലും തണുത്ത് പോകുന്നില്ല കേട്ടോ. നന്നായിട്ട് തന്നെ ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കും കേട്ടോ. ഇപ്പോൾ കണ്ടോ, എല്ലാ ഭാഗത്തും എത്തിയിട്ടുണ്ട്. ഈ സമയത്ത് ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇപ്പം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു കേട്ടോ. ഇനി ഇത് ചൂടാറുന്നതിനനുസരിച്ചിട്ട് ഇതിലേക്ക് പഞ്ചസാര പിടിച്ചതൊക്കെ നന്നായിട്ട് തന്നെ നല്ല രീതിയിൽ നിൽക്കും. നോക്കിക്കോളൂ. ഇപ്പോൾ കണ്ടോ, നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഒന്നായിട്ട് കട്ടൊന്നും പിടിക്കൊന്നുമില്ല. നന്നായിട്ട് ഇളക്കി മറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഞാൻ കാണിച്ചു തരാം. ഒരു പീസ് എടുത്തിട്ട് ഇതുപോലെ പഞ്ചസാര ഇതിലേക്ക് നന്നായിട്ട് പിടിച്ചെടുക്കും കേട്ടോ. അടിപൊളി സ്നാക്സാണ്. എല്ലാവരും മറക്കാതെ ട്രൈ ചെയ്ത് എടുക്കേണ്ട ഒരു സ്നാക്സ് കൂടിയാണ്. ഇനി ഞാൻ ഇതിലൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ കാണിച്ചു തരാം സൗണ്ട്.
ഇപ്പോൾ അടിപൊളിയായിട്ട് കിട്ടിയില്ലേ? ഇനി അടുത്തത് എന്താ ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് 2 കപ്പ് അളവിൽ മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ദാ 2 കപ്പ് അളവിൽ മൈദപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്, അതിന് മുന്നേ ഞാൻ മൈദപ്പൊടി ഒന്ന് നീക്കിയിട്ട് സെൻറ്റർ ഭാഗം ഒരു കുഴിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ കുഴിയിലേക്കാണ് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഒരേ മൈദ കൊണ്ടും കുറച്ച് ഇൻഗ്രീഡിയൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കൊടുത്തിട്ടാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മളെ വീട്ടിലുള്ള അതേ സെയിം ഇൻഗ്രീഡിയൻസ് മാത്രമാണ് കേട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതാ ഇതിലേക്കൊരു കോഴിമുട്ടയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാനൊരു കോഴിമുട്ട ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ആവശ്യത്തിനുള്ള ഉപ്പാണ്. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാനിതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ട് കേട്ടോ. നെയ്യ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്, ഇനി ഇതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂൺ അളവിൽ എള്ള് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു കാൽ ടീസ്പൂൺ അളവിൽ തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാനൊരു കാൽ കപ്പാണ് കേട്ടോ, കാൽ കപ്പ് അളവിൽ തേങ്ങാപ്പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കാൽ കപ്പ് അളവിൽ തേങ്ങാപ്പാൽ കൃത്യമായിട്ടുള്ളൊരു അളവാണ്. ഇങ്ങനെ ചേർക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ എടുക്കുന്ന 2 കപ്പ് അളവിലുള്ള മൈദക്ക് കാൽ കപ്പ് അളവ് വെള്ളം കൃത്യമായിട്ടുണ്ട്. ചില മൈദക്ക് വെള്ളത്തിൻ്റെ അളവ് കൂടും കുറയുകയൊക്കെ ചെയ്യും. അതിനനുസരിച്ചിട്ട് നിങ്ങൾ കുറേശ്ശെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ഇതിലേക്ക് കാൽ കപ്പ് അളവിൽ മൈദ ചേർത്ത് കൊടുത്തേ, സോറി, തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. വെള്ളം കുറവാണെങ്കിലൊന്നും കുഴപ്പമില്ല, നന്നായിട്ട് കുഴച്ച് കൊടുത്ത് നല്ല രീതിയിൽ മയപ്പെടുത്തി വരുത്തണം കേട്ടോ. ഇതുപോലെ ഇതാ നല്ല രീതിയിൽ മയം വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇത് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇപ്പോൾ കണ്ടോ നിങ്ങൾ, ഞാൻ മുഴുവനും കുഴച്ച് ഇതാ ആക്കിയെടുത്തിട്ടുണ്ട്. നല്ല മയത്തിൽ തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതുപോലെ ഞാൻ എടുത്ത കൂട്ടി നമുക്ക് ഇതുപോലെ ഒരു പലകയിലിട്ടിട്ട് പരത്തിയെടുക്കുകയാണ് വേണ്ടത്. സോറി, ഒന്ന് ഉരുട്ടിയെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. ഇതുപോലെ ചെറിയ ഉരുളകളാക്കിയിട്ട് നമ്മൾ നീളത്തിലൊന്ന് ഉരുട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതുപോലെ ചെയ്താൽ മതി, പെട്ടെന്നാവും. എത്ര ക്വാണ്ടിറ്റി ഉണ്ടെങ്കിലും പെട്ടെന്നാവുന്ന റെസിപ്പി കൂടിയാണ് ഇത്. ഇതുപോലെ നമ്മൾ നീളത്തിൽ മുഴുവനായിട്ടൊന്ന് ആക്കിയെടുക്കുന്നുണ്ട്. ഇനി അതിന് ശേഷം ഇത് ചെറുതായിട്ടൊന്ന് അമർത്തി കൊടുക്കുക. ചെറുതായിട്ട് അമർത്തി കൊടുത്താൽ മതി കേട്ടോ. ഇനി ചെറിയ ചെറിയ രീതിയിൽ ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അതുകൊണ്ട് തന്നെ പെട്ടെന്നാവും ചെയ്യും. കുറേ ക്വാണ്ടിറ്റി കൂടുതലുള്ള സ്നാക്സും കൂടിയായിരിക്കും. കുട്ടികൾക്ക് ഒരു ദിവസം ഒന്ന്, ഒരു ദിവസം ഒന്ന് അങ്ങനെ കൊടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. നമ്മളെ വീട്ടിൽ ഉള്ള ഇൻഗ്രീഡിയൻസ് കൂടിയായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം അല്ലേ.
ഇനി ഇതുപോലെ ഒരു ഫോർക്ക് ഉപയോഗിച്ചിട്ടാണ് അടുത്ത സ്നാക്സ് ഉണ്ടാക്കിയെടുക്കണത്. ഇതുപോലെ ഈ ഫോർക്ക് കൊണ്ട് ഇതുപോലെ ഒന്ന് അമർത്തി കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ഒന്ന് ചുരുട്ടി കൊടുത്താൽ അടിപൊളിയാപ്പായില്ലേ. അങ്ങനെ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു രീതി കൂടിയായിരിക്കും. ഓരോ ദിവസവും വെറൈറ്റി ആഗ്രഹിക്കുന്ന നമ്മളെ മക്കൾക്ക് ഇതുപോലെ ഓരോ ഡപ്പയിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ദിവസം കൊടുക്കുമ്പോൾ അവർക്കും സന്തോഷമാവും, നമുക്കും സന്തോഷമാവും. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതുപോലെ ഞാനിതാ ഇതുപോലെ ഓരോന്നും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഞാൻ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കണ്ടോ, മുഴുവനും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് ചെറുതായിട്ട് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ പൊടിയൊന്ന് തൂവി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം നമുക്കൊന്ന് വറുത്ത് കോരാം. എല്ലാം ഒരു എണ്ണയിൽ തന്നെയാണ് വറുത്ത് കോരിയിട്ടുള്ളത്. ഒരു ദിവസം ചെയ്തതായതുകൊണ്ട് തന്നെ നമ്മൾ ഒരേ എണ്ണ തന്നെ ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ വെളിച്ചെണ്ണയാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. ആട്ടിക്കൊടുന്ന വെളിച്ചെണ്ണ വീട്ടിലുള്ളത് കൊണ്ട് തന്നെ ഞാൻ അതിലാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇനി നിങ്ങളെ കുട്ടികൾക്ക് മൈദ കൂടുതലായിട്ട് ഉപയോഗിക്കാൻ ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ ഈ എല്ലാ റെസിപ്പിയും നിങ്ങൾക്ക് ഗോതമ്പ് പൊടിയിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കൂടിയാണ് കേട്ടോ. അത് ഈ ഒരു രീതിയിൽ നമ്മൾ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയൊക്കെ ഇട്ടത് കൊടുത്തോണ്ട് തന്നെ കൂടുതൽ മധുരമൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ചെറിയൊരു മധുരം ഉണ്ടാവുന്ന രീതിയിലാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇതാ ഞാനിതാ മുഴുവനായിട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ഇതുപോലെ തന്നെ 2 വട്ടമായിട്ടാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ബാക്കിയുള്ളത് ഉണ്ടാക്കിയെടുക്കണേക്കാട്ടും കുറച്ച് സമയം പിടിച്ച് ഉണ്ടാക്കിയെടുക്കാനുള്ളത് ഒരു സ്നാക്സ് കൂടിയാണിത്. കാരണം ഇത് ഒന്നും കൂടി കട്ടിയുള്ളതുകൊണ്ട് തന്നെ മൈദയാണ്. അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് ഇതുപോലെ ചെറിയ തീയിലിട്ടിട്ട് ഇതുപോലെ ഗോൾഡൻ ബ്രൗൺ കളറാക്കി എടുക്കുകയാണ് വേണ്ടത്. പെട്ടെന്ന് ഗോൾഡൻ ബ്രൗൺ കളറാക്കി എടുക്കുമ്പോൾ ഇതിൻ്റെ ഉൾഭാഗം വെന്ത് കിട്ടാൻ പ്രയാസമായിരിക്കും കേട്ടോ. അതുകൊണ്ട് ചെറിയ ചെറിയ തീയിലിട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് ഇതുപോലെ ആക്കിയെടുക്കുക. ഈ ഒരു സ്നാക്സൊന്നും അധികം എണ്ണ ഒന്നും കുടിക്കാത്ത സ്നാക്സുകളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. ഇതുപോലെ ഇതാ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ ആ സ്നാക്സും റെഡിയായിട്ടോ. ഇപ്പോൾ ഇതാ ഒരു 8 കപ്പ് മൈദയാണ് ഞാൻ മുഴുവനായിട്ട് എടുത്തിട്ടുള്ളത്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം.